ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ മാക്സികൾ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന മാക്സികളാണ്. അപ്പോൾ അൽഫൈനും വരുന്നുണ്ട്, അറുപത് സൈസും വരുന്നുണ്ട്. ഇപ്രാവശ്യം പാർസൽ ഒന്ന് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് പോസ്റ്റ് ഓഫീസ് തുറന്നേക്ക്, പിന്നെ കണ്ടമാനം പാർസലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പുതിയ സോഫ്റ്റ്വെയർ ആയത് കാരണം അടിച്ചു തരാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡി ആയപ്പോൾ ഞാനൊന്ന് കൊട്ടയിഞ്ഞു. അപ്പോൾ കൊട്ടയിഞ്ഞു വെച്ചാൽ ഒന്ന് വീണ് വീണ് കാല് പിന്നെ ചെറുതായിട്ട് പരിക്കൊക്കെ ഉണ്ട്, ചെറുതായിട്ടല്ല കുറച്ച്. അപ്പോൾ അതുകൊണ്ടൊക്കെ പാടെ മൂന്ന് ദിവസം വീണ്ടും പാർസൽ മുടങ്ങി. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോസ് ഇപ്പോൾ വരാത്തത്, എന്താ വീഡിയോ ഇടാത്തത്, എന്താ ഇത് കാണിക്കണില്ലല്ലോ, മെസ്സേജ് റിപ്ലൈ ഇല്ലല്ലോ. അപ്പോൾ ഒരു ദിവസം തീരെ ഇറങ്ങാൻ വെക്കാതെ ഇരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കോട്ടൻ്റെ ഡബിൾ എക്സൽ സൈസ് മാക്സിയാണ്. നല്ല അടിപൊളി ഒരു ഇതാക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു പ്രിൻറ്റിലാണ്. നമ്മളെ ചുങ്കിടിയല്ല, ബാത്തിക്കോ ഏതൊരു ഇതിൽ വരുന്ന ഒരു സൈസ് പ്രിൻ്റാണ്. കുറേ അജ്രക്കിലും ഇതിലൊക്കെ ചുങ്കിടിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മാക്സികളാണ്. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പതാണ്. ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക. ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പം നിന്ന് നിന്ന നിപ്പിൽ മാത്രമേ കാണിച്ചു തരുള്ളൂ. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഞാൻ മിഞ്ഞാന്ന് മുതൽ രാത്രി വിചാരിച്ചു ഒക്കെ കഴിഞ്ഞതിന് ശേഷം നാനൂറ്റി മുപ്പതാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. കറക്റ്റായിട്ട് വീഡിയോസ് ഇടണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതും നാനൂറ്റി മുപ്പത്. ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. അന്നാണ് സംഭവിച്ചത് മക്കളോ. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് പ്രിൻ്റല്ല, കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറാണ് ഉള്ളത്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ, അറിയാലോ. ഇതാട്ടോ. ഇതും നാനൂറാണ്, അല്ല നാനൂറ്റി മുപ്പതാണ്. ഇനി കാണിക്കാൻ പോണ ഇത് നാനൂറാണ് കേട്ടോ. നാനൂറിലുള്ളതാണ് ഇനി കാണിക്കാൻ പോണത്. ഇതാട്ടോ. ഇതൊന്ന് ഇതാണ് അടുത്തത് വരുന്നത്, ഇതാണ്. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇപ്പോൾ ഈ കാണിക്കണ ഇതൊക്കെ നാനൂറ് രൂപയാണ്, മറ്റേത് നാനൂറ്റി മുപ്പതും ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി ഉള്ള പാർസലൊക്കെ തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ പോരുന്നത് കേട്ടോ. അപ്പോൾ ഇനി റബിൽ ലെവലൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര തിരക്കായിരിക്കും. ആ മാക്സി ഉണ്ടോ, ഈ മാക്സി ഉണ്ടോ, ഡബിൾ എക്സൽ ഉണ്ടോ, ത്രിബിൾ എക്സൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതുവരെ പാർസൽ വഴുകീന് ഞാൻ എല്ലാവരോടും സോറി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി റയോൺ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഇതാട്ടോ, ഇത് നാനൂറ്റി മുപ്പത് തന്നെയാണ്, ഒരു പീസ് തന്നെ ഉള്ളൂ ഇതാട്ടോ. അന്ന് ഈ പ്രിൻറ്റിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കിട്ടിയപ്പോൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതതിൻ്റെ ബ്ലൂ നാനൂറ്റി മുപ്പത്. അപ്പം അടുത്തത് ഇതാക്കണം നാനൂറ്റി മുപ്പത്. ഇതൊക്കെ ഇനി സിംഗിൾ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞു. നാനൂറ്റി മുപ്പത്. ഇതൊക്കെ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ കഴിഞ്ഞു. ഇത് നാനൂറ്റി മുപ്പത്. ഇത് റയോണാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മുന്നേ കാണിച്ചതും റയോണാണ്. അപ്പോൾ റയോണാണെങ്കിൽ ഒന്ന് അലക്കിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി അടി കട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഥവാ ചുരുങ്ങിയാലോ എന്നുള്ള ഇതിലാണ് പറഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനുകളായിരുന്നു, ഒക്കെ തീർന്നു. കസ്റ്റമർ ഉണ്ടായിരുന്നു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.